നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ പറ്റിയിട്ട് ഈ ബന്ധത്തിനെ കുറിച്ചിട്ട് അവരിപ്പോൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങളിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അവരിപ്പോൾ നമ്മളെ ചിന്തിക്കാറുണ്ടോ, ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് എന്തെങ്കിലും ആലോചിക്കാറ് പോലും ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ, മനസ്സിലിപ്പോഴും ചിന്തയുണ്ടോ, അതോ ടോട്ടലി അവർ ഇതിൽ നിന്നും മൂവ് ഓൺ ആയോ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതിൽ പലരും ഈ ഒരു ബന്ധത്തെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ let go ചെയ്തിട്ട് പോയതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് ടോക്സിസിറ്റി നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ഒരുപാട് ടോക്സിസിറ്റി, നെഗറ്റിവിറ്റി. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു ഇതിൽ ഒരുപാട് നെഗറ്റിവിറ്റിയും കാണിക്കുന്നുണ്ടെന്നുള്ളത്. ഒരുപാട് നെഗറ്റിവിറ്റി, അതായത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിട്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിന്നീട് ഈ ലാസ്റ്റ് ടൈമിലടക്കം പോയിട്ടുണ്ടായിരിക്കാം. ആൻഡ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇതിപ്പോൾ നോ കോണ്ടാക്ട് പലർക്കും കാണിക്കുന്നുണ്ട്. അവർക്കിത് ആദ്യത്തെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കില്ല. ഇത് പലതവണ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലാവുകയും വീണ്ടും റീയൂണിയൻ വരികയും അവിടെ സെയിം സൈക്കിൾ റിപ്പീറ്റേഷൻ മോഡിൽ സെയിം ആയിട്ട് ആ ഒരു വീണ്ടും റീയൂണിയൻ വന്ന് വീണ്ടും ബ്രേക്കപ്പ് ആവാം, വീണ്ടും റീയൂണിയൻ വന്ന് വീണ്ടും ബ്രേക്കപ്പ് ആവാം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ പലർക്കും കാണിക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ഒരു ലൂപ്പ് ലൂപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. സെയിം നെഗറ്റീവ് ഷെയ്ഡിലുള്ള സെയിം നെഗറ്റീവ് സിറ്റുവേഷനിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. ഈ ഒരു ഇതിൽ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്ന് രണ്ടുപേരുടെ എനർജീസ് ഇവിടെ റിഫ്ലക്ഷനും വരുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, കാരണം അത്രമാത്രം അവർക്ക് എന്തോ ഒരു പേടിയുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പല രീതിയിലും പല ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്യേണ്ടി വരും എന്ന് ആള് ആള് നന്നായിട്ട് തന്നെ തിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുന്നില്ല, ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രേക്ഷകർക്ക് ഇത് എന്താ പറയുക, let go ചെയ്തിട്ട് പോയ ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കണം. പക്ഷേ അവരുടെ ഒരു എന്താ പറയുക, ആ ഒരു നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്, ബാക്കി എല്ലാം ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, ആ ഒരു ഫാമിലി, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ആ ഒരു വ്യക്തി ഔട്ട്സൈഡ് പേഴ്സൺ ആയിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ ഒരു വ്യക്തിക്ക് ഈ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ വ്യക്തി നിങ്ങളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആരോ ആണ് എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ഒരിക്കൽ പോലും പിന്നീട് അങ്ങോട്ട് ഈ ഒരു വ്യക്തിയെ വേറൊരു വ്യക്തി എന്ന് ചിന്തിച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കില്ല. അത്രമാത്രം നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെ അത്രയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു ബന്ധം നിലനിർത്തി പോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്തിട്ട ഉള്ള ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു പകുതി പോലും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നിട്ടില്ല. ചിലപ്പോൾ നല്ല ആ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ ഇതിൻ്റെ പകുതി പോലും നിങ്ങൾക്ക് ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളായിരിക്കും ഇതിൽ വളരെയധികം എഫേർട്ട് ഇട്ടിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കുക. നിങ്ങൾക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് തിരികെ വന്നാലും ഒരുപാട് ടോക്സിസിറ്റി നിറഞ്ഞതായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും, നിങ്ങൾക്ക് കരയാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ മേ ബി. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മാനസികമായിട്ട് നിങ്ങളുടെ സോള് ഈ ഒരു പേഴ്സണെ വിട്ടു കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കില്ല. മേ ബി ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ആ ഒരു ദേഷ്യത്തിൽ നിങ്ങൾ വേണമെങ്കിൽ വിട്ടു നിന്നിട്ടുണ്ടായിരിക്കാം, വേണ്ട ഈ റിലേഷൻഷിപ്പ് നമുക്കത്ര ശരിയല്ല, അത് വേണ്ട എന്ന് പറഞ്ഞ് let go ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് let go ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നവരായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് ഒട്ടും തന്നെ പറ്റുന്നില്ല. ആ പേഴ്സണ് പക്ഷെ ആ ഒരു പേഴ്സൺ അങ്ങനെയല്ല, കുറേയൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾ മാറിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. വേണ്ട, അല്ലെങ്കിൽ ഇതൊരു മുന്നോട്ടേക്ക് ശരിയാവില്ല എന്നുള്ളൊരു ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അത് അങ്ങനെ നിങ്ങളൊരു ഇതിൽ നിന്നും പിൻവാങ്ങുകയാണെന്നുള്ളൊരു മോഡിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അത് ആ ഒരു പേഴ്സൺ ആ ഒരു ടൈമിൽ ഒന്നും മിണ്ടാതെ അത് അക്സെപ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ അല്ല ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു സമയത്ത് അയാൾ ഓക്കെ നിങ്ങൾ പോകണമെങ്കിൽ പൊക്കോ, അങ്ങനെ ഒരു എഫേർട്ട് അയാൾ ഇട്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ആൾ കുറേയൊക്കെ ചിന്തിക്കുന്നുണ്ട്, ആ ഒരു സമയത്തേക്ക് ഞാനൊരു ആക്ഷൻ എടുത്തിരുന്നെങ്കിലും ഇതിപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാകുമായിരുന്നില്ല എന്ന് ഇടയ്ക്കെങ്കിൽ പോലും ആൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ ഫാമിലി ഫാമിലി ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സണ് മേ ബി ഫാമിലി ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. പക്ഷെ അതൊരു പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ തടസ്സം നിർത്തുന്നതല്ല. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്തെങ്കിലും ആൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരുപാട് പ്രഷർ വരുന്നുണ്ട്. ആ ഒരു പ്രഷറിൽ ആൾക്ക് ആളുടെ ഫാമിലിയോ ആളുടെ കരിയറോ മുന്നോട്ടേക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട്സ് വന്നിട്ടുണ്ട് ഇവിടെ. And of course this is a soulmate relationship. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിവിടെ എൻഡായി പോയി എന്നുള്ളത്, പക്ഷേ എൻഡിങ് ആയിട്ടില്ല. ഓക്കെ, ഇനിയും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ നിങ്ങളുടെ കർമ്മ ബാഗേജസ് ഇനിയും ഇവിടെ ഉണ്ട് മുന്നോട്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു ടോക്സിസിറ്റി കാണിക്കുന്നുണ്ട്, നെഗറ്റിവിറ്റി കാണിക്കുന്നുണ്ട്. അത് ക്ലിയർ ആക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ, നിങ്ങൾ ഇവർ ഇവരിൽ നിന്നും റിജക്ഷൻ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇവരിൽ നിന്നും ഒരുപാട് എന്താ പറയുക ഒരു അവഗണന നേരിട്ട വ്യക്തികളായിരിക്കണം. റിജക്ഷൻ, ആ ഒരു വ്യക്തിയിൽ നിന്നും മേ ബി നിങ്ങൾക്ക് റിജക്ഷൻ വന്നിട്ടുണ്ടായിരിക്കാം. റിജക്ഷൻ മീൻസ് അവഗണന. ഓക്കെ, ആൻഡ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരാനായിട്ടുള്ളൊരു അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇനിയും ചിന്തകൾ എന്നെന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആള് ഒന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇനി ഇതിൽ വീണ്ടും ഇതിലൊരു എന്താ പറയുക ഒരു റിസ്ക് എടുക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും തയ്യാറാവുന്നുണ്ട്. രണ്ടു പേർക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണെന്നുള്ളത് അറിയാം. പക്ഷേ എങ്കിൽ പോലും രണ്ടുപേരും ആ ഒരു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട് എന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഇതിൽ ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, ഒരു തരത്തിൽ ഇതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ഒരു സോൾ കണക്ഷനാണ്. ഒരിക്കലും ഇതിൽ വേറെ രീതിയിലുള്ളൊരു തോട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്കിതിൽ വരുന്നില്ല, നിങ്ങൾക്കും ആ ഒരു പേഴ്സണും. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു എന്താ പറയുക, എന്തോ ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കണം ഈ ഒരു പേഴ്സണോട്. അതിന്മേലെ അതിൻ്റെ എന്താ പറയുക, നമ്മൾ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഫാമിലി എന്ന്, ആ ഒരു വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അവരുടെ ഉള്ളിലെ ആരോ ആണ് എന്നുള്ളൊരു ഫീലിങ്സ് ആണ് അവർക്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പം പിൻവാങ്ങി പോകുന്നുണ്ടെങ്കിലും അവരുടെ ഉപബോധ മനസ്സിന് അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും ഉണ്ടാകും മുന്നോട്ടേക്ക്. പക്ഷെ അതിലൊരു ഗ്യാപ്പ് എടുക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം ആ ഒരു ഗ്യാപ്പ് എടുത്തെങ്കിൽ എടുത്താലെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് ഇനി ഒരു കൂടിച്ചേരൽ ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലൊരു രീതിയിലേക്കായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് ആൾ ചിന്തിക്കുന്നുണ്ട്. ആൾക്കറിയുന്നുണ്ട് പല തരത്തിലും ആൾ ഈ ഇടയ്ക്ക് ഇതിൽ നിന്നും മൂവ് ഓൺ ആവാനായിട്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് ഒരുപാട് ആൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് ചിലവഴിക്കുക. കാരണം ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എഗെയിൻ ഈ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഒരുപാട് തോട്ട്സുകൾ, ആ തോട്ട്സുകൾ വല്ലാതെ അയാളെ തളർത്തുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതെ, നിങ്ങളും എത്രമാത്രം ഈ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ടെങ്കിലും വല്ലാത്തൊരു ഒരു ഭയം ഭയമാണ്. കാരണം എനിക്കിവിടെ കാണുന്നുണ്ട് വിക്ടിം കോൺഷ്യസ്നെസ്, അതായത് ഒരു ഭയമാണ് നിങ്ങളുടെ ഉള്ളിലും ആ ഒരു പേഴ്സൻ്റെ ഉള്ളിലും. എന്തോ നമുക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ അഭാവം ഒരാൾക്ക് പകരം മറ്റൊന്ന് കൊണ്ടുതരാനായിരിക്കില്ല അല്ലേ? നമ്മ ഈ ഒരു പേഴ്സണ് പകരം നിങ്ങൾക്ക് യൂണിവേഴ്സ് അവിടെ എന്തൊക്കെ കൊണ്ടുതരുന്നുണ്ടെങ്കിലും കൊണ്ടുതരുന്നുണ്ട് കൊണ്ടുതരുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിലേക്ക് ഒട്ടും ഇപ്പം വേണം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ആണെങ്കിലും കാര്യമാണെങ്കിലും നിങ്ങൾക്കതൊന്നും, ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഫാമിലിയിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമായിരിക്കില്ല. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് വേണമെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. ജസ്റ്റ് എ ഫ്രണ്ടായിട്ട് പോലെങ്കിലും ഒരു സാന്നിധ്യം, ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടാകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പേഴ്സണും അങ്ങനെയാണ് ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ രണ്ടു പേർക്കും ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ, അത് നിങ്ങളോട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഉള്ളിൻ്റെ ഉള്ളിൽ പേടി എന്നുള്ളൊരു ഭാവം ഞാൻ കാണുന്നുണ്ട്. അത് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും അകന്നു പോവോ, പോയി കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ഒറ്റയ്ക്കാകും, വളരെയധികം കോ ഡിപ്പെൻഡൻസി രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെ സോളിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. അത് ഒരുപാട് ടോക്സിസിറ്റി ആണെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിന് ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കണക്ഷൻ, ഇന്നർ കണക്ഷനിൽ ഇന്നർ സെൽഫിൽ നോക്കിക്കഴിയുമ്പോൾ ഈ ടാരോ കാർഡ്സ് എപ്പോഴും അതിൻ്റെ ഇന്നർ സെൽഫാണ് നമ്മൾ റീഡ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇന്നർ സെൽഫിൽ ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സോളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ള ആഗ്രഹമാണ് കാണിക്കുന്നത്.